ഓം. നമസ്കാരം അമൃതാത്മാക്കളെ. ശ്രീമദ് ഭഗവത്ഗീതയിലെ പന്ത്രണ്ടാം അധ്യായമായ ഭക്തി യോഗത്തിലെ മൂന്ന് ശ്ലോകങ്ങൾ കൂടി ഭക്തിപൂർവം നമുക്ക് പഠിക്കാം, പാരായണം ചെയ്ത് പഠിക്കാം. ഏഴ് മുതൽ ഒൻപത് വരെയുള്ള ശ്ലോകങ്ങൾ. നിർഗുണോപാസന അല്പം ക്ലേശകരമെങ്കിലും അതിലൂടെ നേരിട്ട് ബ്രഹ്മപ്രാപ്തി സാധിക്കും എന്ന് ഭഗവാൻ തന്നെ വിശദമാക്കി. സഗുണോപാസനയിലൂടെ നേരിട്ട് ബ്രഹ്മപ്രാപ്തി സാധിക്കുന്നില്ല എങ്കിലും പിന്നെ അതിൻ്റെ പ്രയോജനമെന്ത് എന്നാണ് ഭഗവാൻ ആറും ഏഴും ശ്ലോകങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നത്. ഏഴാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയാൻ പോകുന്നു, ജനനമരണാത്മകമായ ഈ സംസാര സാഗരത്തിൽ നിന്ന് നിങ്ങളെ കടത്തിവിടാൻ ഞാൻ സമുദ്ധാരകനായി ഭവിക്കുന്നതാണ്. ധ്യാന ശ്ലോകത്തിലും നമ്മൾ പഠിച്ചതാണ് കൈവർത്തകഃ കേശവഃ. കുരുക്ഷേത്രമെന്ന യുദ്ധനദി കേശവനെന്ന കടത്തുകാരനാൽ പാണ്ഡവർ ജയിക്കപ്പെട്ടു, അല്ലെങ്കിൽ ആ യുദ്ധനദി കടത്തപ്പെട്ടു എന്ന് പറഞ്ഞു. അതുപോലെ ഇവിടെ നമ്മൾ ഓരോരുത്തരെയും ഈ ഭവസാഗരത്തിൽ നിന്ന് കടത്താനായിട്ടുള്ള കടത്തുകാരനായിട്ട്, സമുദ്ധാരകനായിട്ട് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് കൂടി ഭഗവാൻ വരും ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. നമുക്ക് ശ്ലോകപാരായണത്തിലേക്ക് കടക്കാം. ഏഴാമത്തെ ശ്ലോകം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. അഥ ദ്വാദശോऽധ്യായഃ ഭക്തിയോഗഃ. ഏഴാമത്തെ ശ്ലോകം. തേഷാമഹം സമുദ്ധർത്താ തേഷാം അഹം സമുദ്ധർത്താ തേഷാം അഹം തേഷാമഹം തേഷാമഹം സമുദ്ധർത്താ മൃത്യുസംസാരസാഗരാത് മൃത്യുസംസാരസാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിതചേതസാം മയി ആവേശിതചേതസാം, മയി ആവേശിതചേതസാം, മയ്യാവേശിതചേതസാം, മയ്യാവേശിതചേതസാം. രണ്ടു വരികൾ ചേർത്ത് ചൊല്ലാം. തേഷാമഹം സമുദ്ധർത്താ മൃത്യുസംസാരസാഗരാത് തേഷാമഹം സമുദ്ധർത്താ മൃത്യുസംസാരസാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിതചേതസാം ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിതചേതസാം. പൂർണ്ണമായ ശ്ലോകം. തേഷാമഹം സമുദ്ധർത്താ മൃത്യുസംസാരസാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിതചേതസാം. ഒരിക്കൽ കൂടി. തേഷാമഹം സമുദ്ധർത്താ മൃത്യുസംസാരസാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിതചേതസാം. എട്ടാമത്തെ ശ്ലോകം. മയ്യേവ മന ആധത്സ്വ, മയി ഏവ മനഃ ആധത്സ്വ, മയി ഏവ മയ്യേവ മനഃ ആധത്സ്വ മന ആധത്സ്വ. വിസർഗം മാറും ഇവിടുത്തെ. മയ്യേവ മന ആധത്സ്വ മയി ബുദ്ധിം നിവേശയ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ. അതഃ ഊർധ്വം ന സംശയഃ. അത ഊർധ്വം ന സംശയഃ. രണ്ടു വരികൾ ചേർത്ത് ചൊല്ലാം. മയ്യേവ മന ആധത്സ്വ മയി ബുദ്ധിം നിവേശയ മയ്യേവ മന ആധത്സ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ. നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ.
പൂർണ്ണമായ ശ്ലോകം. മയ്യേവ മന ആധത്സ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ. ഒരിക്കൽ കൂടി. മയ്യേവ മന ആധത്സ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ. ഒൻപതാമത്തെ ശ്ലോകം. അഥ ചിത്തം സമാധാതും അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതഃ അഭ്യാസയോഗേന തതഃ മാമിച്ഛാപ്തും ധനഞ്ജയ. ഈ അവസാന വരിയിലെ പദങ്ങൾ മാം ഇച്ഛ ആപ്തും ധനഞ്ജയ, മാമിച്ഛാപ്തും ധനഞ്ജയ. രണ്ട് വരികൾ ചേർത്ത് ചൊല്ലാം. അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതഃ മാമിച്ഛാപ്തും ധനഞ്ജയ അഭ്യാസയോഗേന തതഃ മാമിച്ഛാപ്തും ധനഞ്ജയ. പൂർണ്ണമായ ശ്ലോകം. അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതഃ മാമിച്ഛാപ്തും ധനഞ്ജയ. ഒരിക്കൽ കൂടി. അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതഃ മാമിച്ഛാപ്തും ധനഞ്ജയ. ഇവിടെ എട്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ നിരന്തര സ്മരണ നിലനിർത്തുന്നതിനെക്കുറിച്ച്, അതായത് അനന്യഭജനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒൻപതാമത്തെ ശ്ലോകത്തിൽ അഭ്യാസയോഗം, അതായത് ധ്യാനാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.